നമസ്കാരം. നമ്മുടെ വയനാടൻ വ്ലോഗർ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഓക്കെ, നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക പേർക്കും അറിയുന്നതാണ് വയനാടൻ വ്ലോഗർ. ഡെയിലി വ്ലോഗ്സ് ആണ് അവരുടെ കണ്ടൻറ്റ് മെയിനായിട്ട് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അവരിപ്പോൾ രണ്ട് ടൂറിസ്റ്റ് ബസ് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു വ്ളോഗേഴ്സാണ്. അപ്പോൾ ഈ ഒരു കേസ് നിങ്ങളിപ്പോൾ തമ്പനയിൽ കണ്ട് വന്നത്, അപ്പോൾ ഒരു ഈ വിഷയം ഇപ്പോൾ നടക്കുന്നത് ഈ അടുത്താണ്. ഓക്കെ, അവർ ഈ വിഷയത്തെപ്പറ്റി അറിഞ്ഞിട്ടേ ഇല്ല. അങ്ങനെ അവരുടെ വീഡിയോയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ലിങ്ക് ലിങ്ക് എന്നൊക്കെ പറഞ്ഞ് ഡി എം വാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോഴാണ് അവരിതിനെപ്പറ്റി എന്താണ് സംഭവം എന്ന് അവർ നോക്കുന്നത് തന്നെ. കാരണം ഒത്തിരി പേര് ഇതേപോലെ അവരെ കമൻറ്റ് ബോക്സ് എപ്പോഴും അവരെ വൈഫ് എന്ന് പറഞ്ഞ അമ്മൂസ് അതുപോലെ അവരെങ്ങനെ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ എപ്പോഴും ഒരു എന്താ പറയുക നെഗറ്റീവ് കമൻറ്റ് ബോക്സാണ് അവർക്ക് എപ്പോഴും ഉണ്ടാവാറുള്ളത്. അങ്ങനെ പോസിറ്റീവായിട്ട് അങ്ങനെ അധികം കണ്ടിട്ടില്ല ഞാൻ. ഓക്കെ, ഞാൻ അവരുടെ വീഡിയോസൊക്കെ കാണുന്ന നോക്കുക നോക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അടുത്ത് വന്ന ഈ ഒരു എന്താ പറയുക വിവാദം അത് ശരിയാണോ അതോ എന്താണ്, നമുക്ക് അവരെന്നെ എന്താണ് പറയുന്നത് നോക്കാം. ഓക്കെ, അതിന് മുന്നേ ഇപ്പം നമുക്കിതുപോലൊരു ഹറാസ്മെൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്താ പറയുക എന്താണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ നമുക്ക് കിട്ടുന്ന നീതി എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം വയനാട് ബ്ലോഗേഴ്സ് ഈ ഒരു കാര്യത്തിനെ പറ്റി ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളിടുന്ന എല്ലാ വീഡിയോയുടെ അടിയിലും വരുന്ന ഒരു കമന്റാണ് ലീക്ക്ഡ്. അവസാനം അത് ചുറ്റിക്കറങ്ങി ഞങ്ങളുടെ എത്തി എത്തിയപ്പോൾ ലീക്കായ ഒരു ഫോട്ടോ അത് ആദ്യം ഞാൻ കാണിച്ചു. നമുക്ക് അത് ആദ്യം കാണിക്കാം.
ആ ഫോട്ടോ വെച്ചിട്ടാണ് ഇവര് ലീക്കായി എന്ന് പറഞ്ഞിട്ട്.
അത് ഞങ്ങളത് ഒളിച്ചും പാത്തും ഞങ്ങളത് ഒളിച്ചും പാത്തും കൊണ്ടുവന്ന ഫോട്ടോ ഒന്നുമല്ല, അതാദ്യം കാണിച്ചു തരാം.
ഇത് ഇതാ കാണുന്നത്. ഇത് എന്റെ ഇൻസ്റ്റാ I D ആണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന ഇൻസ്റ്റാ I D ആണ് ഈ ഫോട്ടോ. ഇതാ ഇതൊരു ഫോട്ടോയാണ്.
ഇതാണ്
ഫെബ്രുവരി എട്ടിന് ഞാൻ പോസ്റ്റ് ചെയ്ത് എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ട ഒരു ഒരു ഫോട്ടോയാണത്. ഇത് വെച്ചിട്ടാണ് അവന്മാർ വീഡിയോ ലീക്ക്ഡ് വീഡിയോ ലീക്ക്ഡ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരിലേക്കും പ്രചരിപ്പിക്കുന്നത്.
ഈ ഒരു ഫോട്ടോയും അതിന്റെ കൂടെ നാല് വീഡിയോ, അത് ആരുടെ ഒരു വീഡിയോ ആണ്, ഞങ്ങളതല്ല. ഞങ്ങളുടെ രണ്ട് പേരെ കയ്യിൽ ടാറ്റു നോക്കി കഴിഞ്ഞാൽ കാണാം. ആ അത് ഞാൻ പറയട്ടെ, ഒന്നെങ്കിൽ അത് ചെറുതായിട്ട് ഞാൻ പറയല്ലോ, അത് ആ ഒരു ഫോട്ടോ ഇപ്പൊ ഞാൻ കാണിച്ച ആ ഒരു ഫോട്ടോ അത് വെച്ചിട്ട് ഷെയർ ചെയ്യുന്നതുകൊണ്ടാണ് അത് ഞങ്ങളതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്.
രണ്ട് കൈ ഞങ്ങളുടെ കയ്യിൽ ടാറ്റു ഉണ്ട്.
ഒന്നാമത്തെ കാര്യം, ഇത് ഞങ്ങൾ തെരഞ്ഞു പിടിച്ച് ചെല്ലുമ്പോൾ എന്താ ഗ്രൂപ്പിന് ഒരു സ്വർഗ്ഗവാതിലോ സ്വർഗ്ഗവാതിൽ ആ ഗ്രൂപ്പിലുള്ള ഓരോ
സ്വർഗവാതില്.
ഓക്കെ, അപ്പോൾ വയനാട് ബ്ലോഗേഴ്സ് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ.
കുട്ടികളുടെ ഏജ്.
ഈ ഒരു കാര്യം, അതായത് അവരുടെ പ്രൈവറ്റ് ഫോട്ടോ അവർ അവരുടെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തൊരു ഫോട്ടോയാണ്. ഓക്കെ, അത് അവരുടെ എന്തോ ഒരു സ്നേഹത്തിൻ്റെ ഇത് പുറത്ത് അവർ ചെയ്ത കാര്യമാണ്. ഓക്കെ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുപോലത്തുള്ള നമ്മുടെ സോഷ്യൽ എന്താ പറയുക സോഷ്യൽ മീഡിയാസിൽ നമ്മുടെ പ്രൈവറ്റ് ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്നത് ഒരിക്കലും നമ്മുടെ എന്താ പറയുക നമ്മുടെ ഹെൽത്തിന് നല്ലതല്ല, അല്ലെങ്കിൽ നമ്മുടെ ഇതിന് നമ്മുടെ ഒരു സോഷ്യൽ ഇന്നത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് നല്ലതല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എ ഐ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല എന്താ പറയുക ടൂൾസും വന്ന സമയത്ത് നമുക്ക് നമ്മുടെ തന്നെ എന്ത് ന്യൂഡില്ലാത്തപ്പോൾ ഒരു ഡ്രസ്സിട്ട ഫോട്ടോ ആണെങ്കിൽ തന്നെ അതെന്താ ചെയ്യുക, പല രീതിയിൽ വളച്ചൊടിച്ച് പല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്തിട്ടൊക്കെ അവർ എന്താ പറയുക പല സൈറ്റിലും കാണാം നമുക്ക്. ഓക്കെ, അതുപോലെ തന്നെ പല ഇപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ തന്നെ നമുക്കറിയാൻ പറ്റും. കമ്പിന്നൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഇഷ്ടം പോലെ ഇതുപോലത്തെ പല എന്താ പറയുക നമ്മുടെ എന്താ പറയുക, നമ്മൾ നന്നായിട്ട് വീഡിയോ ചെയ്യുന്ന നമ്മുടെ ഈ വ്ളോഗേഴ്സ് അവരുടെയൊക്കെ വീഡിയോസും അതൊക്കെ എടുത്തിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, ഈ ഒന്നൊക്കെ ഫേസ് മാറ്റിയിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക സൂമിങ് ചെയ്തിട്ടോ പല രീതിയിൽ എന്താ പറയുക, ചിലപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടുള്ള വീഡിയോ ആയിരിക്കും, അതിൽ നിന്ന് ഒരാളെ മാത്രം സൂം ചെയ്തിട്ടൊക്കെ പല രീതിയിൽ എന്താ പറയുക സെക്ഷലി ഹറാസ് ചെയ്യുന്ന രീതിയിലാണ് അവർ അത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു എന്താ പറയുക ഡ്രസ്സ് ഇട്ട ഒരവസ്ഥ എങ്ങനെയാണ്? അപ്പോൾ നിങ്ങൾ ഡ്രസ്സ് കുറച്ചൊക്കെ മാറ്റിയിട്ടുള്ള നിങ്ങളുടെ ഫോട്ടോയ്ക്ക് ഇതുപോലെ വന്നില്ലെങ്കിൽ അത്ഭുതമേ ഉള്ളൂ. ഇനി നിങ്ങൾ ഈ ഒരു കാര്യത്തിലിപ്പോൾ മുന്നോട്ട് വന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞല്ലോ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പിള്ളേരാണ് അധികവും ഇങ്ങനത്തെ പരിപാടി ചെയ്തിട്ടുള്ളത്, ഇതുപോലത്തെ ചെറ്റത്തരം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇതിനൊരു കേസിന് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്ന കാര്യം എന്താണെന്ന് എലനോസ്പാട്ട തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എലനോസ്പാട്ട പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ട് നോക്കാം.
സോ ഗൈസ്, നിങ്ങൾ ഏകദേശം എല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മുടെ വയനാടൻ വ്ലോഗർ അവരുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവർ കുറേ പേര് എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി കമന്റ് ഇട്ടതാണ് ഈ ഒരു കാര്യം. പക്ഷേ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫോട്ടോ വെച്ചിട്ട് അവർ അവരുടെ പബ്ലിക് പ്രൊഫൈൽ, ലക്ഷങ്ങൾ ഫോളോവേഴ്സ് ഉള്ള അവരുടെ പബ്ലിക് പ്രൊഫൈൽ ഇട്ട ഒരു ഫോട്ടോ വെച്ചിട്ട് ടെലിഗ്രാമിലാണെന്ന് തോന്നുന്നു ഈ പറയുന്ന പോലത്തെ വീഡിയോസ് കാര്യങ്ങൾ ഇവരുടെ ലീക്ഡ് വീഡിയോ ആണെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു വീഡിയോ കുറച്ച് വീഡിയോസ് കാര്യങ്ങൾ സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പോൾ ഇവരുടെ കണ്ടിന്യൂസ്ലി ഇവരുടെ വീഡിയോസിന്റെ താഴത്ത് വന്നിട്ട് ആ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, കിടലാണ് കേട്ടോ, ലിങ്ക് വേണ്ടവർ എനിക്ക് ഡി എം ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ കണ്ടിന്യൂസ്ലി ഇവർ കണ്ടതുകൊണ്ടാണ് അതിന്റെ പിന്നാലെ പോയതും. ഈ പറയുന്നത് പോലെയുള്ള ചില ഗ്രൂപ്പുകൾ ചില ഗ്രൂപ്പുകളിൽ ഈ സാധനം സ്പ്രെഡ് ആവുന്നത് കണ്ടിട്ട് അവർ അതാരാണെന്ന് അന്വേഷിച്ച് പോയപ്പോഴേ കൊച്ചു കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ് ഇത് ചെയ്യുന്നത്. അപ്പം കുറേ പേര് കമന്റ് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ചേട്ടാ ഇത് വിടരുത്, നിങ്ങൾ കേസ് കൊടുക്കണം, കേസ് കൊടുത്തിട്ട് അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. എന്നിട്ട് ഞാനുണ്ടല്ലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊടുത്ത ഒരു കേസിന്റെ സമൻസ് എനിക്ക് വന്നത് കഴിഞ്ഞ ദിവസമാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ആരാണോ ഇതൊക്കെ ചെയ്യുന്നത് ഇവർ നല്ല അടിപൊളിയായിട്ട് നടക്കും. നമ്മളോ നമ്മളിങ്ങനെ നമ്മുടെ അന്നിപ്പോ എന്തെങ്കിലും പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ പോകണം, നമ്മൾ കോടതി പോകണം, നമ്മൾ ഇതിന്റെ പിന്നാലെ നടക്കണം. നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം ഇവർ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആണ് തരുന്നത്. ഒന്നെങ്കിൽ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുക, നമ്മുടെ നമ്മൾ പബ്ലിക് പ്രൊഫൈലിൽ ഇടുന്ന ഫോട്ടോസ് മോർഫ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അത് എ ടൂൾ വെച്ചിട്ട് പല ലീക്ഡ് വീഡിയോസ് ആയിട്ടൊക്കെ വരുന്നത് കണ്ടില്ല എന്ന് നടിക്കുക, അതല്ലെങ്കിൽ അനുഭവിക്കുക. ഈ രണ്ട് ഓപ്ഷൻസ് ആണ് ഇന്ത്യൻ നിയമപ്രകാരം നമുക്ക് കിട്ടുന്നത്. സ്ത്രീകളായാലും ശരി പുരുഷന്മാരായാലും ശരി. അതുകൊണ്ട് തന്നെ കേസ് കൊടുക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, കേസ് കൊടുക്കാം, പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ മൂക്കിൽ പല്ല്
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നില് എന്താ പറയുക കേസ് കൊടുത്തിട്ട് ഇന്ന് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷം ഇപ്പോൾ നാല് ദിവസം അഞ്ച് ദിവസം മുന്നേ ആണ് അത്ര അതിൻ്റെ സമൻസ് വന്നതും. അപ്പോൾ നമുക്ക് അത്രയും ബുദ്ധിമുട്ടി നമ്മൾ നമ്മുടെ എല്ലാ പരിപാടിയും മാറ്റി വെച്ചിട്ടൊക്കെ നമ്മൾ ഈ ഒരു കാര്യത്തിന് മുന്നോട്ട് നമുക്കൊരു നീതി വേണമെന്നുള്ളതുകൊണ്ടല്ല നമ്മൾ പോകുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് ഇതുപോലത്തെ, കാരണം കോടതി കാരണം ഒത്തിരി കേസുകളുണ്ടാവും, നമ്മളെ കേസ് മാത്രമല്ല, ഇപ്പോൾ ഒത്തിരി കേസുകൾ വരുന്നതുകൊണ്ട് ചിലപ്പം ഡിലേ വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു നീതി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആരും ആ ഒരു കേസിന് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ കൊടുത്തിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ചിലപ്പോൾ പെൻഷൻ കിട്ടുന്ന സമയത്തൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ നീതി കിട്ടുക. ഓക്കെ, അത് അങ്ങനെയാണ് നമ്മുടെ സിസ്റ്റം, അങ്ങനെയാണ്, നമുക്ക് അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ മാക്സിമം എന്ത് ചെയ്യുക, നമ്മുടെ പ്രൈവറ്റ് ഫോട്ടോസ് മറ്റുള്ളവർക്കൊരു ടൂളായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു എന്താ പറയുക കണ്ണിനൊരു കുളിർമയാക്കുന്ന രീതിയിലുള്ള ഒന്നും ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഡ്രസ്സ് ഇട്ട ഒരവസ്ഥ ഇതാണ്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾ ഈ ഡ്രസ്സ് ഇടാത്ത ഒരവസ്ഥ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഈ അമ്മൂസ് എന്ന വ്യക്തിയെ പല രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ട് സത്യം.
ഈ വീഡിയോസിലൊക്കെ വെച്ചാൽ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് പല രീതിയിൽ പല രീതിയിൽ എന്താ പറയുക, മ്ലേച്ഛമായ രീതിയിലൊക്കെ എന്താ പറയുക അവർ പറയുന്നുള്ളതൊക്കെ വെച്ചാൽ പല രീതിയിൽ വളച്ചൊടിച്ചിട്ട് അവർ പറയുന്ന കാര്യം തന്നെ ഡബിൾ മീനിങ്ങിലൊക്കെ എടുത്തിട്ട് ഈ അമ്മു അതായത് ഈ വയനാടൻ ബ്ലോഗേഴ്സിൻ്റെ വൈഫിനെ പല രീതിയിൽ ഹറാസ് ചെയ്യുന്ന വീഡിയോസൊക്കെ പുറത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഞാൻ അതിലൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എന്തിനാടാ നിങ്ങൾക്ക് എന്താ പറയുക സ്വന്തം വീട്ടിലെ പോയിട്ട് ആൾക്കാരുടെ അടുത്ത് ചെയ്തിട്ടൊക്കെ ഞാൻ കമൻറ്റ് ഇട്ടിട്ടുള്ള ആളൊക്കെ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ പ്രൈവറ്റ് ഫോട്ടോസ് അത് നമ്മുടെ പ്രൈവറ്റായിട്ട് തന്നെ വെക്കുക. ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഹറാസ്മെൻറ്റ് നേരിടേണ്ടി വരും. പിന്നെ നമുക്കതിന് പിന്നാലെ പോകാൻ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ അൽനോസ് പാട്ട പറഞ്ഞ പോലെ ഇതുപോലത്തെ നീതിയായിരിക്കും കിട്ടുക. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടിയല്ലോ. ഇതൊരു എന്താ പറയുക ലീക്കായ വീഡിയോസോ ഒന്നുമല്ല, ഇതിൽ യാതൊരു സത്യമല്ല. നിങ്ങൾ അവരുടെ എന്താ പറയുക ഇൻസ്റ്റാഗ്രാം വാളിൽ പോസ്റ്റ് ചെയ്തൊരു ഫോട്ടോ എടുത്തിട്ടാണ് ഇതുപോലെ ലീക്ക് എന്ന് പറഞ്ഞിട്ട് ചെറ്റകൾ എന്ന് തന്നെ വിളിക്കാം അവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ഇത്ര ഇതിന് ഒരു ക്ലാരിഫിക്കേഷൻ എന്ന് എനിക്ക് തരാനുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും സലാം.